നമസ്കാരം. ജയ് ശ്രീരാമിൽ തുടങ്ങി ഇപ്പോൾ കലിമയിലെത്തി നിൽക്കുന്നു. ജയ് ശ്രീരാം ചൊല്ലാൻ വിസമ്മതിച്ചാൽ അവരെ എങ്ങനെയാണ് ഇവിടെ ചിലരൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും കൈകാര്യം ചെയ്ത് പോരുന്നത് എന്ന കാര്യം നമുക്കറിയാം. ജയ് ശ്രീരാം ചൊല്ലാൻ വിസമ്മതിച്ചാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുക, അവരെ വകവരുത്തുക, അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ കയറി അക്രമം കാണിക്കുക, അവരുടെ ആരാധനാലയങ്ങൾ കയ്യേറുക, അവിടെ കയറി ചെന്ന് ജയ് ശ്രീരാം വിളിക്കുക. ഈ ജയ് ശ്രീരാം വിളിപ്പിക്കുന്ന ആളുകൾക്ക് ആ വാക്കിന്റെ മഹത്വം അറിയുമോ? അറിയുമെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ജയ് ശ്രീരാം എന്ന് പറയുമ്പോൾ ശ്രീരാമൻ വിജയിക്കട്ടെ, ശ്രീരാമന്റെ മഹത്വമാണ്, അല്ലെങ്കിൽ ശ്രീരാമനെ കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായും ഇവിടെ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് രാമനെ വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ? ഒന്നും അറിയാത്ത വിവരദോഷികളാണ് അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ചെയ്തു വരുന്നത്. എന്നാൽ അവരെ മാതൃകയാക്കി ഇപ്പോൾ മറ്റൊരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നു. അവരിവിടെ കലിമ ചൊല്ലാൻ അറിയുമോ എന്നാണ് ചോദിക്കുന്നത്. കാശ്മീരിലെ ഭീകരവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചിയിലെ രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മകൾ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് ചോദിച്ചു. എന്തോ ഒരു വാക്ക് അവർ ഉപയോഗിച്ചു, അത് പറയാൻ ആരതിക്ക് കഴിയുന്നില്ല. അത് ചൊല്ലാൻ അറിയില്ല എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ രാമചന്ദ്രനെ വെടിവെച്ചു കൊന്നു. ഈ വെടിവെച്ചു കൊന്ന ഭീകരവാദികൾക്ക് എന്താണ് കലിമ എന്നറിയുമോ? അറിയുമെങ്കിൽ ഒരിക്കലും അവർ അങ്ങനെ പ്രവർത്തിക്കില്ല. കലിമ എന്ന് പറയുന്നത് ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ആകുന്നതിന്റെ ആദ്യ കടമ്പയാണ്. ഒരാൾ കലിമ അത് നാക്കുകൊണ്ട് പറഞ്ഞാൽ, മനസ്സറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞാൽ അയാൾ മുസ്ലിം ആകും. ആരെങ്കിലും ഒരാളെ കൊണ്ട് നിർബന്ധിച്ചത് ചൊല്ലിച്ചാൽ ഒരിക്കലും ആ വ്യക്തി മുസ്ലിം ആകുന്നില്ല. അങ്ങനെ ആരെയും മുസ്ലിം ആക്കാമെന്ന് ആരും കരുതണ്ട. വളരെ പവിത്രമായിട്ടുള്ള വളരെ മഹത്വമുള്ള ഒരു വാക്കാണ് കലിമ. എന്താണ് കലിമ? പലർക്കും പല സംശയങ്ങളുമുണ്ട്. ഇപ്പോൾ കലിമയുമായി ബന്ധപ്പെട്ട്, കാശ്മീരിലെ ഈ അക്രമവുമായി ബന്ധപ്പെട്ട് കലിമ എന്ന് പറയുന്ന ഒരു വാക്ക് ഉയർന്നു വന്നപ്പോഴാണ്, അല്ലെങ്കിൽ ഉയർന്നു വരുമ്പോഴാണ് പലരും എന്താണ് കലിമ എന്ന് ചോദിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ, ഇതാണ് കലിമ. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, ഒരു ദൈവമില്ല. അതിവിടെ മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസമാണ്. ഏക ഇലാഹിനെ ആരാധിക്കുന്ന ആളുകളാണ്, ഏക ദൈവത്തെ ആരാധിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ മുഹമ്മദുർ റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ്. ഈ രണ്ട് കാര്യവും നാക്കുകൊണ്ട് പറയണം. മനസ്സിൽ ആ കാര്യത്തിൽ ഒരു ഉറപ്പ് വേണം. ഒരു ഉറപ്പില്ലാതെ വെറുതെ നാക്കുകൊണ്ട് പറഞ്ഞാൽ ഒരാൾ മുസ്ലിം ആകുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഈ കലിമയെയും ഇപ്പോൾ ഇവിടെ ഒരു വിവാദ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാരാണ് പഠിപ്പിച്ചത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ഭീകരവാദികൾക്ക് ഇത്തരത്തിലൊക്കെ ചെയ്യാൻ, ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കാൻ അവരാരെയാണ് മാതൃകയാക്കിയത്? ആരാണ് അവരെ ഈ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചത്? നമുക്കറിയാം, ഇവിടെ ജയ് ശ്രീരാം എന്ന് ഏറ്റുവിളിക്കണമെന്ന് പറഞ്ഞ് ആക്രോശിച്ച ആളുകൾ തന്നെയാണ് ഭീകരവാദികൾ. അവരെയാണ് ഭീകരവാദികൾ മാതൃകയാക്കിയിരിക്കുന്നത്. അവർ പ്രവർത്തിച്ച, അവർ കടന്നു വന്ന വഴികളിലൂടെയാണ് ഭീകരവാദികൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഭീകരവാദികൾ എന്താണോ ഉദ്ദേശിച്ചത് അതേ വഴിയിലൂടെ തന്നെ ഒരു വിഭാഗം ഇവിടെ സഞ്ചരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ ജിഹാദികളെയൊക്കെ പാകിസ്ഥാനിലേക്ക് കയറ്റിവിടണമെന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ ഒരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വളരെ ന്യൂനപക്ഷമാണ് അവർ. ഭൂരിപക്ഷം ആളുകൾക്ക് കാര്യം മനസ്സിലാക്കാനായി. എന്നാൽ ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞുതുള്ളുകയാണ്. യഥാർത്ഥത്തിൽ ഭീകരവാദികൾ എന്താണ് ലക്ഷ്യം വെച്ചത്? ഒരു ഹിന്ദു മുസ്ലിം കലാപമാണ്. ആ കലാപം അത് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ആ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ കലിമ എന്ന് പറയുന്ന വാക്ക് വലിയ ചർച്ചയാണ്. പലർക്കും കലിമ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. ഇതെന്തോ വലിയ ഒരു ജിഹാദ് എന്ന് പറയുന്ന വാക്കിനെ കൊണ്ടുപോയി പർവ്വതീകരിച്ച് അതെന്തൊക്കെയോ സംഭവമാണ്, എല്ലാവരെയും കൊല്ലണം എന്നതാണ് ജിഹാദ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ കലിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആളുകൾ പെട്ടെന്ന് ഞെട്ടുകയാണ്. ഇതെന്തോ ഒരു പ്രശ്നം പിടിച്ച വാക്കാണ്, എന്തോ ഒരു പ്രശ്നം പിടിച്ച സംഭവമാണ് എന്ന രീതിയിലാണ് പലരും അതിനെ നോക്കിക്കാണുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ മുസ്ലിമാകാൻ തീരുമാനിച്ചു. ഞാൻ കലിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ മഹത്വം അല്ലെങ്കിൽ മറ്റിതര മതവിഭാഗങ്ങൾക്ക് ആ കലിമയുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ച് ഞാനൊന്ന് വ്യക്തമാക്കുകയാണ്. നേരത്തെ ഒരു വനിതാ ഡോക്ടർ, പട്ടാമ്പി സേവന ആശുപത്രിയിലെ രേഖാകൃഷ്ണൻ, അവരിവിടെ I C യുവിൽ കിടക്കുന്ന, വെന്റിലേറ്ററിൽ കിടക്കുന്ന അവരുടെ ഒരു രോഗിക്ക് കോവിഡ് കാലത്താണ് കലിമ ചൊല്ലിക്കൊടുത്തു. വെന്റിലേറ്റർ റിമൂവ് ചെയ്തിട്ടും കോവിഡ് വാർഡിൽ കിടന്നിരുന്ന ആ ഉമ്മയുടെ മരണം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ഈ ഒരു സമയത്താണ് മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് കലിമ ചൊല്ലിക്കൊടുക്കണം, കലിമ ചൊല്ലിക്കൊടുക്കുന്നത് നല്ലതാണ് എന്ന് രേഖാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ആ ഡോക്ടർ ആ ഉമ്മാക്ക് കലിമ ചൊല്ലിക്കൊടുത്തു. കലിമ ചൊല്ലിക്കൊടുത്ത ആ സമയം തന്നെ ആ ഉമ്മ മരണപ്പെടുകയും ചെയ്തു. ഡോക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഡോക്ടറുടെ ഒരു സഹപ്രവർത്തകൻ ഒരു കുറിപ്പ് എഫ് ബിയിൽ ഇട്ടിരുന്നു. ആ കുറിപ്പ് പിന്നീട് വാട്സാപ്പിലൊക്കെ വ്യാപകമായി പ്രചരിച്ചപ്പോൾ ഈ ഡോക്ടറെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു. അവരെന്താണ് ചൊല്ലിക്കൊടുത്തത്, എന്താണ് സംഭവം എന്നതിനെ കുറിച്ച് അവരോട് ചോദിച്ചിരുന്നു. എന്നാലും അവര് ആ അനുഭവം പറഞ്ഞു. അവരുടെ ആ ഉമ്മാക്ക് അത് ചൊല്ലിക്കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന ആ കാര്യം ചൊല്ലിക്കൊടുത്തതിന് ശേഷമാണ് ആ ഉമ്മ മരിച്ചത്. എന്തായാലും ഇത് ചൊല്ലിക്കൊടുത്തതിന് ശേഷം ഈ ഡോക്ടറെ ലോകം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് ഇവിടെ നേരത്തെ നമ്മുടെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഡോക്ടറെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അതിന്റെയൊക്കെ ആ വീഡിയോകൾ അല്ലെങ്കിൽ ആ അഭിനന്ദിച്ച ആ വാക്കുകളൊക്കെ ഞാൻ പിന്നീട് എൻ്റെ ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ അറബ് രാജ്യങ്ങളിലെ പത്രങ്ങൾ, നമ്മുടെ തിരുവനന്തപുരം എം പി ശശി തരൂർ, മുന്നത്തെ സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ, അങ്ങനെ പല പ്രമുഖരും ഡോക്ടറെ അഭിനന്ദിച്ച് രംഗത്തെത്തി. ഇവിടെ അത്തരത്തിൽ ചിന്തിച്ചല്ലോ, ഒരു മുസ്ലിമായിട്ടുള്ള ഉമ്മ കലിമ ചൊല്ലണം, അവർ മരിക്കുന്ന സമയത്ത് അത് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ് എന്ന കാര്യത്തെക്കുറിച്ച് ആ ഡോക്ടർ ചിന്തിച്ചല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് പലരും അഭിനന്ദിക്കാൻ തയ്യാറായത്. എന്തായാലും ഈ ഒരു വാർത്ത പ്രചരിച്ച സമയത്ത് അറബ് രാജ്യങ്ങളിലെ പത്രങ്ങളും അതുപോലെ തന്നെ റേഡിയോകളും ഒക്കെ ഡോക്ടറെ കുറിച്ച് ഡോക്ടറെ പുകഴ്ത്തിയപ്പോൾ ഇവിടെ ഒരു വിഭാഗം, അവരൊരു ഹിന്ദുവല്ലേ, അവർ കലിമ ചൊല്ലിക്കൊടുത്താൽ എങ്ങനെയാണ് ശരിയാകുന്നത്, അത് സ്വീകാര്യമാണോ എന്ന ഒരു ചോദ്യം ഉയർത്തി. ഈ ചോദ്യം ഉയർത്തിയ സമയത്ത് ബഹുമാനപ്പെട്ട പി എസ് കെ മൊയ്തു ബാഖവി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ, അദ്ദേഹം രംഗത്തെത്തി ഒരു വിശദീകരണം കൊടുക്കുകയാണ്. കലിമ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മുസ്ലിമാകാൻ തീരുമാനിച്ചു, അയാൾക്ക് കലിമ അറിയില്ല. അപ്പുറത്ത് ഹിന്ദുവായിട്ടുള്ള ഒരു വ്യക്തിക്ക് കലിമ അറിയാം. എന്താണ് കലിമ എന്നതിനെ കുറിച്ച് അവർക്ക് കൃത്യമായ ഒരു ബോധ്യമുണ്ട്. ആ ഹിന്ദുവായ വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി മുസ്ലിമാകാൻ തീരുമാനിച്ച ഒരു വ്യക്തിക്ക് ആ കലിമ ചൊല്ലിക്കൊടുത്തു. ആ കലിമ ചൊല്ലിക്കൊടുത്ത് അയാൾ ആ കലിമ ചൊല്ലി. തീർച്ചയായും ആ കലിമ സ്വീകാര്യമാണ്. ആത്മാർത്ഥമായിട്ടാണ് ഹിന്ദുവായിട്ടുള്ള വ്യക്തി ചൊല്ലിക്കൊടുത്ത കലിമ അപ്പുറത്ത് മുസ്ലിമാകാൻ തീരുമാനിച്ച ഒരു വ്യക്തി ചൊല്ലിയത് എങ്കിൽ അയാൾ മുസ്ലിമാണ്. അതാണ് കലിമ. ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി ചൊല്ലിക്കൊടുത്താൽ ആ കലിമ സ്വീകാര്യമാണ്, അപ്പുറത്ത് ചൊല്ലിയ വ്യക്തി മുസ്ലിമാണ്. അതേസമയം ഒരാളെ നിർബന്ധിച്ച് കലിമ ചൊല്ലിച്ചു, ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി, ഒരിക്കലും ആ ചൊല്ലുന്ന വ്യക്തിക്ക് ആ കാര്യത്തിൽ വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും ആ കലിമ സ്വീകാര്യമല്ല. അത് ചൊല്ലുന്ന ആളുടെ മനസ്സ് പോലെ ഇരിക്കും. അപ്പുറത്ത് ആരാണ് ചൊല്ലിത്തരുന്നത് എന്നതൊന്നും വിഷയമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഒരു മുസ്ലിമായ വ്യക്തി മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട വ്യക്തിക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണം. അവിടെ മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഇല്ലാത്ത സാഹചര്യത്തിൽ തീർച്ചയായും ആ മരണാനന്തര കർമ്മങ്ങൾ ഹിന്ദുവായിട്ടുള്ള ഒരു വ്യക്തിക്ക് ചെയ്യാം, ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ചെയ്യാം. മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ആ കലിമ ചൊല്ലിക്കൊടുക്കാം, ഹിന്ദുവായിട്ടുള്ള ഒരു വ്യക്തിക്ക് ചൊല്ലിക്കൊടുക്കാം. ആര് ചൊല്ലുന്നു എന്നതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. ചൊല്ലിക്കൊടുക്കുന്ന കാര്യം ഓർക്കാൻ ആ മരണം കാത്തുകിടക്കുന്ന വ്യക്തിക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അയാൾക്ക് സ്വർഗം ലഭിക്കുമെന്നതാണ് വിശ്വാസം. അത്രമാത്രം മഹത്തരമായ ഒരു കാര്യമാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു, ഒരാൾ മരണസമയത്ത് ഓർക്കേണ്ട ഒരു കാര്യം തീർച്ചയായും അത് ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യം ഇവിടെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആള് ഓർമ്മിപ്പിച്ചാലും, ഏത് വിഭാഗത്തിൽപ്പെട്ട ആള് ഇവിടെ ഒരു വ്യക്തിയെ പഠിപ്പിച്ചാലും അത് ചൊല്ലാൻ സഹായിച്ചാലും തീർച്ചയായും അത് സ്വീകാര്യമാണ്, അത് മഹത്തരമാണ്. ഇതാണ് കലിമയുമായി ബന്ധപ്പെട്ട അതിന്റെ യഥാർത്ഥ വശം.
വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏതൊരു വിഭാഗത്തിൽപ്പെട്ട ആള് കലിമ ചൊല്ലാൻ പ്രേരിപ്പിച്ചാലും കലിമ ചൊല്ലാൻ സഹായിച്ചാലും അത് അങ്ങേയറ്റം മഹത്തരമാണ്. ഇത്രമാത്രം മഹത്തരമായിട്ടുള്ള ഒരു വാക്കിനെയാണ് ഇവിടെ വിവാദമാക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ പഠിപ്പിച്ച ഒരു വിഭാഗം ഇവിടെയുണ്ട്. അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ജയ് ശ്രീരാം എന്ന് വിളിച്ച് വ്യാപകമായിട്ടുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടു. പള്ളികളിലും ക്രൈസ്തവ ദേവാലയങ്ങളിലും കയറി ചെന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളെ വകവരുത്തി. എല്ലായിടത്തും ഇവർ ഉറക്കെ വിളിച്ചത് ജയ് ശ്രീരാം എന്നാണ്. അങ്ങനെ അക്രമം നടത്തുമ്പോൾ ചൊല്ലേണ്ട വാക്കാണോ ജയ് ശ്രീരാം എന്നുള്ളത് ഓരോ വിശ്വാസികളും അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വാക്കുകൾ ഇങ്ങനെ അക്രമം നടത്തുന്ന അക്രമികൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? തീർച്ചയായും ആ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കെതിരെ ശക്തമായ പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇന്ന് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത്, അദ്ദേഹത്തിന്റെ ഒരു വാർത്ത, അതിന്റെ തലക്കെട്ട് മാത്രമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യഥാർത്ഥ ഹിന്ദുവിന് മതം ചോദിച്ച ഒരാളെയും വകവരുത്താൻ കഴിയില്ല, അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. യഥാർത്ഥ ഹിന്ദുവിന് അല്ലെങ്കിൽ യഥാർത്ഥ മനുഷ്യന്, യഥാർത്ഥ മുസ്ലിമിന് ഒരാൾക്കും അങ്ങനെ കഴിയില്ല. അതേസമയം ചില സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും, അതവർ തെളിയിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആർ എസ് എസ് അഖിലേന്ത്യാ അധ്യക്ഷന്റെ ശ്രദ്ധയിലേക്ക് അക്കാര്യം ഒന്ന് കൊണ്ടുവരികയാണ്.